ഓരോരുത്തരും മതത്തിന്റെയും ജാതിയുടെയും വക്താക്കളാവുകയും പിന്നീട് അവർ അംബാസഡർമാരായി മാറുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചേർത്തലയിൽ നടന്ന ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോരുത്തരും മതത്തിന്റെയും ജാതിയുടെയും വക്താക്കളാവുകയും അവർ പിന്നീട് ഇതിന്റെയൊക്കെ അംബാസഡർമാരാവുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ശ്രീനാരായണ memorial government ബോയ്സ് ഹയർസെക്കൻഡറി സ്കൂളും ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയും ചേർന്ന് നടത്തിയ തൊണ്ണൂറ്റിയേഴാമത് ശ്രീനാരായണ ഗുരുദേവ സമാധി ദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ രംഗത്ത് പോലും മതത്തിന്റെ അംബാസഡർമാരുടെ കടന്നുകയറ്റമുണ്ട്. ഇവർ ഇതിൽ ഏത് മാനവികതയാണ് ഉയർത്തിക്കാട്ടുന്നതെന്ന് അറിയില്ല. ഇനിയും ഗുരുദേവ ദർശനങ്ങൾ മനുഷ്യർ മനസ്സിലാക്കിയില്ലെങ്കിൽ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റി ചെയർമാൻ സി കെ വിജയഘോഷ് ചാരങ്കാട് അധ്യക്ഷത വഹിച്ചു. രാവിലെ സ്കൂൾ അങ്കണത്തിൽ പ്രിൻസിപ്പൽ ടി ലേജുമോൾ പതാക ഉയർത്തി. ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ കളവങ്കോടം ക്ഷേത്രത്തിൽ നിന്നും ദീപശിഖ റിലേയും നടന്നു. സമ്മേളനത്തിൽ ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ എൻ നൌഫൽ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്ക് നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉപഹാരങ്ങൾ നൽകി. Vice chairman T S Ajayakumar, ward councillor Rajasree Jyothish, പ്രധാന അധ്യാപിക T S Jisha, P T A president T S Raju, K R Raju, Shaiju, K A Rosemary തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോരുത്തരും അവരവരുടെ മതത്തിന്റെ വക്താക്കളാവുകയും അംബാസഡർമാരാവുകയും ചെയ്ത് മതത്തിന്റെ അംബാസഡർമാരെ കൊണ്ട് നിറയുന്ന ഒരു കാലഘട്ടം. രാഷ്ട്രീയത്തിന്റെ രംഗത്തേക്ക് പോലും മതത്തിന്റെ അംബാസഡർമാർ കടന്നു കയറുകയും മതത്തിന്റെയും ജാതിയുടെയും അംബാസഡർമാരാണ് ഏറ്റവും പ്രമുഖർ എന്ന് വരികയും ചെയ്യുന്നിടത്ത് ഏത് മാനവികതയാണ് ഉയർന്നു നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഒരു നൂറ്റാണ്ടപ്പുറത്ത് നിന്ന് കേരളീയത്തിന്റെ കേരളത്തിന്റെ മുന്നിൽ മതങ്ങൾക്കെല്ലാം അതീതമായൊരു മനുഷ്യത്വത്തെയും മാനവികതയും പ്രതിഷ്ഠിച്ച മഹാഗുരുവിന്റെ നാടിന്റെ മണ്ണിലാണ് നമുക്ക് മതത്തിന്റെ ആധുനിക അംബാസഡർമാരെ കണ്ട് പൊള്ളേണ്ടുന്ന അവസ്ഥയുണ്ടാവുന്നത്. അവർക്ക് പ്രാമുഖ്യവും പിന്തുണയും ഏറുന്നു എന്ന് പറഞ്ഞാൽ ഗുരുദേവ ചിന്തകളെ നമ്മൾ അകറ്റി നിർത്തുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. നമ്മളുടെ ജാതി, നമ്മളുടെ മതം എന്ന് പറഞ്ഞ് നമ്മൾ ഒരിടത്തേക്ക് ചെന്നാൽ നമ്മളുടെ ജാതി നമ്മളുടെ ജാതിയാണ് എല്ലാത്തിനും പ്രാമുഖ്യം എന്ന് പറയുകയും നമ്മളുടെ മതമാണ് എല്ലാത്തിനേക്കാളും പ്രാമുഖ്യമുള്ളത്, പ്രമുഖം എന്ന് പറയുകയും ചെയ്താൽ അവിടെ ഈ നവോത്ഥാന ചിന്തകളെല്ലാം അസ്തമിക്കുന്നു എന്നാണ് അർത്ഥം. നവോത്ഥാന ചിന്തകൾ അസ്തമിക്കുന്നു എന്ന് പറഞ്ഞാൽ മാനവികതയില്ലാണ്ടാവുന്നു എന്നാണ്. കേരളത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പടവുകളിലേക്ക് നമ്മൾ ചവിട്ടിയത് നവോത്ഥാനത്തിന്റെ വഴികളിലൂടെ തന്നെ കടന്നു വന്നിട്ടാണ്. നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ മുന്നണിയിൽ നമ്മൾ കണ്ടത് അതിനെയാണ്.
പുന്നപ്രവയലാറിൻ്റെ ഉജ്ജ്വലമായ രണസ്മരണകൾ ഇരമ്പുന്ന മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ പോരാട്ടങ്ങളുടെ തുടക്കം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ തുടക്കം പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് എന്ന് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.